കുമ്പിടി അയ്യപ്പസേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന 15-ാമത് ദേശവിളക്ക് മഹോത്സവം ജനുവരി 6 ശനിയാഴ്ച നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. ശനിയാഴ്ച രാവിലെ 5 മണിക്ക് ഗണപതി ഹോമം, ഉഷപൂജ, കുടിവെപ്പ്, 10 മണിക്ക് മേളം, ഉച്ചപൂജ. പന്നിയൂർ ശ്രീ വരാഹമൂർത്തി ഭൂമിദേവി ക്ഷേത്രത്തിൽ നിന്നും 3 മണിക്ക് പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ് എന്നിവ നടക്കും. ഉച്ചയ്ക്ക് 12:30 മുതൽ 2 മണിവരെ പ്രസാദോട്ടും വൈകുന്നേരം 6 മണി മുതൽ 10 മണിവരെ സ്വാമി ഭിക്ഷയും ഉണ്ടായിരിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
ഈ ദേശവിളക്കിൻ്റെ തുടക്കം ഗണപതി ഹോമത്തിൽ നിന്ന് തുടങ്ങി കൃത്യം 2:30-3 മണിക്ക് ഇവിടെ നിന്ന് പാലക്കൊമ്പ് പന്നിയൂർ വരാഹമൂർത്തി ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിച്ചു പോവുകയും അവിടെ നിന്ന് പാലക്കൊമ്പ് മറ്റ് വിവിധ ഈ സ്വാമി അയ്യപ്പന്മാരുടെ ശരണവിളികളോടുകൂടി പാലക്കൊമ്പ് 3 ആനകളുടെ എഴുന്നള്ളിപ്പോടുകൂടി ഇവിടെ കുമ്പിടിയിൽ 8:30 മണിക്ക് ഈ പന്തലിൽ അവസാനിക്കുന്നതുമാണ് പാലക്കൊമ്പ് എഴുന്നള്ളിപ്പിൻ്റെ ചടങ്ങ്. അതിനകത്ത് പല ക്ഷേത്രങ്ങളുടെ മുന്നിലും ആ ക്ഷേത്ര ശക്തിയെ, ആ മൂർത്തിയെ ബഹുമാനിച്ചുകൊണ്ട് അവിടെ എല്ലാം 5 മിനിറ്റ് 10 മിനിറ്റ് കാമണിക്കൂർ രീതിയിൽ അവിടെ മേളവും നിർത്തി അതെല്ലാം നടത്തിക്കൊണ്ട് ഈ 8:30 9 മണിക്ക് ഞങ്ങൾ ഈ പന്തലിൽ അവസാനിപ്പിക്കുകയാണ് പാലക്കൊമ്പിൻ്റെ ചടങ്ങ് സാധാരണ നടന്നുകൊണ്ടിരിക്കുന്നത്.
തത്വമസി കാലടി വാസു വെളിച്ചപ്പാടും സംഘവുമാണ് വിളക്ക് പാർട്ടി. ശബ്ദവും വെളിച്ചവും സന്തോഷ് അണ്ണക്കമ്പാടുമാണ് ഒരുക്കിയിരിക്കുന്നത്.
ഇത് ഇവിടുത്തെ ഒരു മതസൗഹാർദ്ദത്തിൻ്റെ ഒരു പ്രതീകമാണ്. അതാണ് നമ്മളെ ഈ നാട്ടിലെ ഏറ്റവും വലിയ ആളുകൾ അംഗീകരിച്ചിട്ടുള്ളത്. ഇത് ആനക്കര പഞ്ചായത്തിലല്ല, നമ്മളെ പുറമെ നിന്നുള്ള എല്ലാ ആളുകളും വീക്ഷിക്കുന്നതും വന്നു പോകുന്നതുമാണ്. അപ്പം അത് 5000 6000 പേർക്ക് നമ്മൾ അന്നദാനം നടത്തുന്നുണ്ട്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പരിപാടി. ഇത് നമ്മളെ ഈ കുമ്പിടിയിൽ നിലനിർത്തുക എന്ന് പറയുമ്പോഴാണ് ഞങ്ങൾക്കൊക്കെ ഇതിൽ പങ്കെടുക്കാനും നടത്താനൊക്കെ ഉള്ള ഊർജം ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്. കാലാവസ്ഥ നമുക്ക് എന്നും അനുഗ്രഹമുണ്ട്, അത് ഇനിയും ഉണ്ടാവുമെന്ന് മാത്രമാണ് ഞങ്ങൾ വിശ്വസിച്ച് നിൽക്കുന്നത്. ഈ ദേശത്തെ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായം, അത് ജാതി മതത്തിനതീതമായി കക്ഷി രാഷ്ട്രീയത്തിനതീതമായി കൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവരുടെയും സഹായമുണ്ട്. അത് ഞങ്ങളെ ഏറ്റവും വലിയൊരു സന്തോഷമാണ്. അത് ഇനിയും തുടരും എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
വിളക്ക് ദിവസം രാത്രി 9-ന് ഇരട്ട തായമ്പക, 9:30-ന് അത്താഴപൂജ, 10 മണിക്ക് വിളക്കുപാട്ട്, 2 മണിക്ക് പാൽക്കുടം എഴുന്നള്ളിപ്പ്, 3 മണിക്ക് പൊലിപ്പാട്ട്, 4 മണിക്ക് ഇരട്ട തിരി ഒഴിച്ചിൽ ശേഷം വെട്ടും തടവും കനൽച്ചാട്ടം, ഗുരുതി തർപ്പണം എന്നിവയുമുണ്ടാകും. NCV news, Thrithala.